നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തെളിവുകൾ പരമാവധി ശേഖരിച്ച് പഴുതടച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം. ഗർഭഛിദ്ര ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിലെടുക്കാൻ കഴിയുമോ എന്ന നിയമോപദേശം ഇതിനകം പോലീസ് തേടി. എന്നാൽ രാഹുലിനെതിരെ കേസെടുക്കാൻ ഈ ഘട്ടത്തിൽ കഴിയില്ല എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. തുടർന്ന് ശബ്ദരേഖ പുറത്തുവിട്ട റിപ്പോർട്ടർ ചാനലുമായി പോലീസ് ബന്ധപ്പെട്ടു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു യുവതിയെ കണ്ടെത്തിയെന്ന വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ഇനി അറിയേണ്ടത് ഈ യുവതി പരാതിയുമായി പോലീസിന് മുന്നിൽ എത്താൻ തയ്യാറാകുമോ? യുവതി പ്രസവിച്ചിരുന്നോ അതോ ഗർഭഛിദ്രം നടത്തിയോ? എന്താണ് ആ ഭ്രൂണത്തിൻ്റെ അവസ്ഥ? വിശദമായ പരിശോധന സമൂഹ മാധ്യമങ്ങൾ തുടരുമ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരമൊരു ഗർഭമുണ്ടായിരുന്നോ എന്നറിയാൻ മലയാളികൾക്കും ആകാംക്ഷ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഓഡിയോയുടെ ആധികാരികത പോലീസ് ഉറപ്പിച്ചുവെന്നാണ് അവർ തന്നെ സൂചനകൾ നൽകുന്നത്. എഡിറ്റ് ചെയ്ത ശബ്ദരേഖയാണ് പുറത്തുവിട്ടത്. ഒരു കാരണവശാലും യുവതിക്ക് തൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ താൽപ്പര്യമില്ല എന്നാണ് ചാനലുകളും പറഞ്ഞത്. എന്നാൽ ഗർഭഛിദ്രം നടത്താൻ ഒരു ജനപ്രതിനിധി സമ്മർദ്ദം നടത്തി എന്നത് ഗുരുതരമായ കൃത്യവിലോപമെന്ന് ചിലർ പറയുന്നു. ഫോണിലൂടെ ഗർഭമുണ്ടാകുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഇന്നലെ ചില വിമർശകർ രംഗത്തെത്തിയിരുന്നു. യുവതിക്ക് ഗർഭമുണ്ടായതിനു പിന്നിൽ രാഹുൽ മാങ്കൂട്ടമാണെങ്കിൽ യുവതി സമ്മതിച്ചുകൊണ്ടാവുമല്ലോ ഇത്തരമൊരു ബന്ധം തുടർന്നത് എന്നൊക്കെയുള്ള വിമർശനങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ടുകൾ പോലീസ് വ്യാപകമായി ശേഖരിച്ചു. അതിൻ്റെ ഉറവിട അന്വേഷണവും ഇപ്പോൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം ചാറ്റുകൾ പങ്കുവച്ചവരിൽ നിന്ന് വിവരശേഖരണം നടത്തിയാണ് പോലീസ് അന്വേഷണം അതുവഴി നീങ്ങുന്നത്. ഏകദേശം 100ഓളം പോലീസുകാരുൾപ്പെടുന്ന വലിയ അന്വേഷണ സംഘമാണ് ഇപ്പോൾ പ്രാഥമിക വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഏതു വിധേനയും രാഹുലിനെ വളഞ്ഞിട്ട് വീഴ്ത്താനുള്ള സർവ്വ വഴികളും അവർ തിരയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാലക്കാടുള്ള ട്രാൻസ് വുമൺ അവന്തിക പരാതി കൊടുക്കുമെന്ന സൂചന ഇപ്പോൾ ശക്തമാകുന്നു. ഇത് സംബന്ധിച്ച പ്രാഥമിക സൂചനകൾ അവന്തിക മാധ്യമങ്ങൾക്ക് നൽകി. ഇതിനിടയിൽ ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ള ചില കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെതിരെ ആദ്യം ആരോപണമുന്നയിച്ച നടി റിനി ആൻ ജോർജിനെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. RINI ANN GEORGE അർദ്ധനഗ്നയായി ചില മന്ത്രിമാർക്കൊപ്പം ഫോട്ടോകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിനെ വിമർശിക്കുകയായിരുന്നു പേരു പറയാതെ ശ്രീകണ്ഠൻ. ഗർഭചിത്രം നടത്താൻ തനിക്കുമേൽ സമ്മർദ്ദം ചെലുത്തി എന്ന യുവതിയുടെ പരാതി കിട്ടിയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ കഴിയും. എന്നാൽ ഇക്കാര്യങ്ങളിൽ കൃത്യമായ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട് പോലീസിന്. യുവതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി എഴുതി നൽകാൻ തയ്യാറില്ല എങ്കിൽ ഇത്തരമൊരു കേസ് നിലനിൽക്കില്ല എന്നതാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. നിയമപ്രകാരം ഗർഭചിത്രത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോടെ പോലീസ് കൈകാര്യം ചെയ്യുന്നു. ഗർഭചിത്രത്തിന് യുവതി വിധേയയാക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ യുവതിയും ഈ കേസിൽ പ്രതികളിൽ ഒരാളാവും.
ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്നത് ക്രിമിനൽ കേസാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലും യുവതിയുമൊക്കെ ഉൾപ്പെടും. ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നും ഇത് ക്രിമിനൽ കേസാണെന്നും അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യനാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ തികഞ്ഞ അവ്യക്തതയുണ്ട് എന്ന് പോലീസ് പറയുന്നു. പരാതിയിൽ പറയുന്ന യുവതിയുടെ വിവരങ്ങളൊന്നും ഇതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തി എന്ന് പറയുന്ന ശബ്ദരേഖ എഡിറ്റ് ചെയ്തതാണ്. ഈ ശബ്ദ സന്ദേശം രാഹുൽ മാങ്കൂട്ടത്തിൻ്റേതാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിച്ചെടുക്കേണ്ടതുണ്ട്. നിരവധി വെല്ലുവിളികളുണ്ട്. പരാതിയുമായി യുവതി രംഗത്തില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യൻ ബാലാവകാശ കമ്മീഷനും ഇതു സംബന്ധിച്ച പരാതി നൽകി. എന്നാൽ യുവതിയെ കണ്ടെത്തുകയാണ് തങ്ങളുടെ പ്രാഥമിക ഉത്തരവാദിത്വമെന്ന് ബാലാവകാശ കമ്മീഷനും പറയുന്നു. പോലീസ് വ്യാപകമായ അന്വേഷണം നടത്തി യുവതിയെ കണ്ടെത്തിയെന്നൊക്കെയുള്ള സൂചനകൾ പടരുന്നുവെങ്കിലും ഇതു സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. എന്നാൽ നിർബന്ധിത ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കേണ്ടതില്ല എന്ന നിലപാടും പോലീസിനുള്ളിൽ ശക്തമാണ്. ഇത്തരമൊരു കേസ് കോടതിക്ക് മുൻപാകെ എത്തിയാൽ തെളിവുകളുടെ അഭാവത്തിൽ രാഹുൽ പുറത്തുവരും. രാഹുലിനെതിരെയുള്ള മുഴുവൻ ആരോപണങ്ങളും കെട്ടിച്ചമച്ചതാണ് എന്ന് പൊതുജനം കരുതാൻ ഇതിടവരുത്തുമെന്ന് പോലീസിനുള്ളിൽ ഉള്ളവർ പറയുന്നു. രാഹുലിനെതിരെ ഇപ്പോൾ മുഖ്യമായും ആരോപണങ്ങൾ ഉയരുന്നത് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഒരു പരാതിയും പോലീസിന് മുന്നിൽ ഇതുവരെ എത്തപ്പെട്ടിട്ടില്ല. ആദ്യം ആരോപണങ്ങൾ ഉന്നയിച്ച നടി RINI ANN GEORGE ഉം തൻ്റെ ഉത്തമ സുഹൃത്താണ് Rahul Mankoottathil എന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു സുഹൃത്തിനെ കറക്റ്റ് ചെയ്യാനാണ് താൻ ചില ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്ന് നടി ആവർത്തിക്കുന്നു. നടിയെ പ്രകോപിപ്പിക്കേണ്ട എന്ന് കരുതിയാണ് മെസ്സേജുകൾ താൻ കണ്ടിരുന്നുവെന്നും ഈ മെസ്സേജുകളുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശകാരിച്ചുവെന്നും ഇന്നലെ VD Satheesan വ്യക്തമാക്കിയത്. ഒരു പിതാവിൻ്റെ വാത്സല്യമാണ് താൻ നടിയോട് കാട്ടിയത് എന്ന് VD Satheesan പറയുന്നു. എന്നാൽ മറുവശത്ത് VK Sreekandan രൂക്ഷമായി ആ നടിക്കെതിരെ പ്രതികരണവുമായി രംഗത്ത് വന്നു. നടിയെ പ്രകോപിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുപ്പിക്കുകയാണ് ശ്രീകണ്ഠന്റെ ലക്ഷ്യം. എന്നാൽ നടി ഇതുവരെ ഉയർത്തിയ ആരോപണങ്ങളുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിയമ നടപടിക്കൊരുങ്ങാൻ പോലീസിനും കഴിയില്ല. ഹണി ഭാസ്കരൻ ഉൾപ്പെടെയുള്ളവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ പേരിലും ശക്തമായ കേസുകൾ നിലനിൽക്കില്ല. ശത്രുക്കളെല്ലാം വളഞ്ഞിരിക്കുന്ന Rahul Mankoottathil പൂർണ്ണമായും നിലം പൊത്തിയ നിലയിലാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ട രാഹുലിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് പോലും കിട്ടാനിടയില്ല. രാഷ്ട്രീയ എതിരാളികളെ തകർത്തെറിഞ്ഞ ആക്രമണങ്ങളിലൂടെ മുന്നേറിയ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ദുർവിധിയാണ് നമ്മൾ കാണുന്നത്. MLA സ്ഥാനം കൂടി രാജിവെക്കാൻ കടുത്ത സമ്മർദ്ദം ചില കേന്ദ്രങ്ങൾ ചെലുത്തുന്നുവെങ്കിലും ആ കെണിയിൽ വീഴേണ്ടതില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ ഇതിനകം രാഹുലിനെ ഉപദേശിച്ചു കഴിഞ്ഞു. ഇതിനിടയിൽ കേരളത്തിൽ ഇപ്പോഴില്ലാത്ത മറ്റൊരു യുവതിയും രാഹുലിനെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തി. താനുമായി രാഹുൽ ചാറ്റ് ചെയ്തിരുന്നുവെന്നും ലൈംഗിക ദുരുദ്ദേശപരമായി രാഹുൽ ഇടപെട്ടുവെന്നും ഈ യുവതി പറയുന്നു. ആരോപണങ്ങൾക്കൊക്കെ ഒരു പൊതു സ്വഭാവം നിഴലിക്കുന്നു. ഈ യുവതികളൊക്കെ രാഹുലിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച് നിന്നവരാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് പല സൂചനകളും. രാഹുൽ തങ്ങളുമായി അടുത്ത സൗഹൃദത്തിലായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന പല ശബ്ദരേഖകളും ചാറ്റുകളുമൊക്കെ ഒരു കാര്യം അടിവരയിട്ട് പറയുന്നു. 35 വയസ്സിലെത്തി നിൽക്കുന്ന അവിവാഹിതനായ സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ ഒരുപക്ഷെ രാഷ്ട്രീയ ഉന്നതങ്ങളിൽ, ഭരണകൂട ഉന്നതങ്ങളിലെത്തുമെന്ന് ചിലർ പ്രതീക്ഷിച്ചിരിക്കാം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ രാഹുലുമായി സൗഹൃദത്തിനൊരുങ്ങിയ യുവതികളെ ലൈംഗികമായി ദുരുദ്ദേശപരമായി ഇയാൾ സമീപിച്ചിരുന്നോ എന്ന് വിശദമായ അന്വേഷണങ്ങളിൽ നിന്ന് മാത്രമേ മനസ്സിലാകൂ. അശ്ലീല ചാറ്റുകൾ, ഇക്കിളിപ്പെടുത്തുന്ന മെസ്സേജുകൾ, അതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനൊരു ബലഹീനതയാണ് എന്ന് വേണം വിശ്വസിക്കാൻ ഇത്തരം വാർത്തകളും ചാറ്റുകളുമൊക്കെ കാണുമ്പോൾ. എന്നാൽ രാഹുലിനെ വളഞ്ഞിട്ടാക്രമിക്കുന്നത് ശത്രുക്കൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നാണ് എന്ന പച്ച പരമാർത്ഥം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കൃത്യമായ രാഷ്ട്രീയ ആസൂത്രണം ഇതിന് പിന്നിലുണ്ട്. കൃത്യമായ തെളിവുകളോടെ പരാതികൾ പോലീസിന് മുന്നിൽ എത്തിയാൽ മാത്രമേ രാഹുൽ ആത്യന്തികമായി കുറ്റക്കാരനാകൂ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നവർക്ക് അത് ചോദ്യം ചെയ്യാനുള്ള എല്ലാ അവകാശങ്ങളും തെളിവുകളും ഇപ്പോൾ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ 8.5 മണിക്കൂർ തന്നെ മുറിക്കുള്ളിൽ കതകടച്ചിരുന്ന രാഹുലിനെ അല്ല കേരളം പ്രതീക്ഷിക്കുന്നത്. വീഴ്ച പറ്റിയെങ്കിൽ മാപ്പപേക്ഷിച്ച് കേരള ജനതയുടെ മുന്നിൽ തൊഴുകൈയോടെ നിൽക്കുക. അതല്ല, രാഹുലിനെ വളഞ്ഞിട്ടാക്രമിക്കുന്നവർ കള്ളത്തെളിവുകളാണ് നിരത്തുന്നത് എങ്കിൽ ആർജവത്തോടെ നട്ടെല്ലുയർത്തി അത് വിളിച്ചു പറയുക. കൂടുതൽ കടുത്ത ആക്രമണങ്ങളിലേക്ക് ചിലർ കടക്കുന്നു എന്ന സൂചനകളും ശക്തമാകുന്നു. എന്നാൽ ഇതുവരെ പുറത്തു വന്ന തെളിവുകൾ വെച്ച് പോലീസിനത്ര ശക്തമായ നിയമ നടപടികൾ രാഹുലിനെതിരെ സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നതാണ് പച്ച പരമാർത്ഥം. എല്ലാ വഴികളും അവർ തേടുന്നു. രാഷ്ട്രീയ നേതൃത്വവും ഭരണകൂടവും രാഹുലിനെ വളഞ്ഞിട്ട് വീഴ്ത്താനുള്ള സർവ്വ തന്ത്രങ്ങളും മറുവശത്ത് പയറ്റുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.